തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബിജെപിയെ പിടിച്ചുലച്ച് പ്രാദേശിക നേതാക്കളുടെ ആരോപണങ്ങളും ആത്മഹത്യയും. ആനന്ദ് തമ്പിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ മഹിളാ മോർച്ച നേതാവ് ശാലിനി സനലിന്റെ ആത്മഹത്യാ ശ്രമവും ആയുധമാക്കുകയാണ് സിപിഎമ്മും കോൺഗ്രസും. ആരോപണങ്ങളിൽ അണികളോട് പോലും മറുപടി പറയാനാകാത്ത വിധം പ്രതിരോധത്തിലാണ് ബിജെപി നേതൃത്വം.
കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യയുണ്ടാക്കിയ പ്രതിസന്ധിയിൽ നിന്ന് ബിജെപിക്ക് ഇനിയും കരകയറാനായിട്ടില്ല. തൊട്ടു പിന്നാലെയാണ് പ്രാദേശിക നേതാവ് ആനന്ദ് തമ്പിയുടെ ആത്മഹത്യയും മഹിളാ മോർച്ച നേതാവ് ശാലിനിയുടെ ആത്മഹത്യാശ്രമവും. രണ്ട് സംഭവങ്ങളുടെയും ആരോപണമുന നീളുന്നത് ബിജെപി നേതൃത്വത്തിലേക്ക്. പുതിയ സംസ്ഥാന നേതൃത്വത്തിന്റെ കഴിവുകേടായിട്ടാണ് ബിജെപിയിലെ ഒരു വിഭാഗം ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത്. ആത്മഹത്യകളും ആത്മഹത്യാശ്രമവും തുടരുമ്പോഴും സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായ മറുപടിയില്ല.
ഞങ്ങൾ ഒരു റെസ്പോൺസിബിൾ പാർട്ടീൻ്റെ ഞങ്ങളത് അന്വേഷിക്കും. ഞങ്ങളതിൻ്റെ വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് വിടില്ല. പക്ഷേ ഇതുവരെ മനസ്സിലായത് ഞങ്ങളെ വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല.
തുടർച്ചയായുണ്ടാകുന്ന വിവാദങ്ങളിൽ ബിജെപി ദേശീയ നേതൃത്വത്തിനും അതൃപ്തിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കരുത്ത് തെളിയിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ബിജെപിക്കെതിരെ പുതിയ ആരോപണങ്ങൾ ആയുധമാക്കാനാണ് സിപിഎമ്മിന്റെ നീക്കം.
ശശി തരൂരും ചന്ദ്രശേഖരനും പറഞ്ഞത് ശരി തന്നെയാണ്. ഒരു രാഷ്ട്രീയം കാണണ്ട. ചന്ദ്രശേഖരൻ പറഞ്ഞാൽ മതി, ഞങ്ങളുടെ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആത്മഹത്യ നടന്നതെന്നുള്ള വിവരം പറഞ്ഞാൽ മതി. അതിലൊരു രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. ഇതിങ്ങനെ നിരന്തരമായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തിൻ്റെ വൈകല്യം കൊണ്ടാണ് നടക്കുമ്പോൾ അത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ.
പുതിയ നേതൃത്വത്തിനെതിരെ ബിജെപിയിൽ രൂപപ്പെട്ട അതൃപ്തി മുതലെടുക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം.
പറയാൻ ആരുമില്ല, ഒരാളോടും പരാതി പറയാൻ വയ്യ. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ കണ്ടാൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചീത്ത വിളിച്ചിട്ട് അവർ ഓടിക്കും. പിന്നെ അവർക്ക് വേറെ മാർഗവുമില്ല.
നേതൃത്വത്തിലെ വിഭാഗീയതയായിരുന്നു മുൻകാലങ്ങളിൽ ബിജെപിക്ക് തലവേദന. ഒപ്പം പരമ്പരാഗത പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നുള്ള അതൃപ്തിയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തലവേദനയായി മാറുകയാണ്. മീഡിയവൺ, തിരുവനന്തപുരം.